ഇത് വേറൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതിൻ്റെ പെറ്റൽസ് കണ്ടോ, എന്ത് ഭംഗിയായിരിക്കും നോക്കിക്കേ. Pure white. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ ഒരെണ്ണമാണ് ഈ നിൽക്കുന്നത്. സെയിം വെറൈറ്റി, ബട്ട് ഇച്ചിരി കൂടെ ചെറിയ ഫ്ലവറാണ് അതിൻ്റെ. പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പഴയ പൂവിനൊക്കെ അടർത്തിക്കളയണം, അല്ലെങ്കിൽ പിന്നെ അത് പുതിയത് ഉണ്ടാകുകയില്ല. അത് ദിവസവും രാവിലെ വന്നത് ചെയ്യണം, അത് എന്നാലേ പുതിയ ഉണ്ടാവുകയുള്ളൂ. പച്ചക്കറികളൊക്കെ നമ്മൾ പറിച്ചാലല്ലേ കൂടുതൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ പോലാണ്. ഇതൊരു 2 മാസം കൂടെ, 1 മാസം 1.5 മാസം കൂടെ ഇപ്പം തണുപ്പായി വരുന്നു. പക്ഷേ ഡാലിയയ്ക്ക് നല്ലതല്ല, പച്ചക്കറിക്ക് അത്രയും കൊള്ളുകയില്ല, കാരണം തണുപ്പായി വരുമല്ല. പൂക്കൾക്ക് ഊട്ടിയിലൊക്കെ നിൽക്കുന്ന പൂക്കളൊക്കെ തണുപ്പ് വേണം ഇതിന്. ഡാലിയയ്ക്ക് ഇച്ചിരി തണുപ്പുള്ളതാണ് നല്ലത്. അപ്പോൾ 1 മാസം കൂടുതൽ പൂക്കളുണ്ട്. ഇത് വരുന്നതേ ഉള്ളൂ, പൂക്കൾ വരുന്നതേ ഉള്ളൂ. ഇപ്പം പൂവിൻ്റെ തുടക്കമാണിത്. എല്ലാം ബഡ് കണ്ടില്ല, എല്ലാം നിൽക്കുക, പൂക്കൾ ആയിട്ട് വിടർന്നിട്ടില്ല. ഇതെല്ലാം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് കംപ്ലീറ്റ് ഇതായിരിക്കും. ഇത് പിങ്ക് കളറിന് ഇതിൻ്റെ ഫ്ലവർ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടോ?